God wants to keep you by His side always.
ദൈവം എപ്പോഴും നിങ്ങളെ തന്നോട് ചേർത്ത് നിർത്തുവാൻ ആഗ്രഹിക്കുന്നു.
Many times you want God to be at your side.
പലപ്പോഴും ദൈവം നിങ്ങളോടൊപ്പം ആയിരിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്.
You want God at your side because whenever you call Him, you want Him to serve you and do everything for you.
ദൈവം നിങ്ങളോടൊപ്പം ആയിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോഴെല്ലാം ദൈവം നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം ചെയ്തു തരണം. അതാണ് നിങ്ങളുടെ ആഗ്രഹം.
But God wants your company,
എന്നാൽ ദൈവം നിങ്ങളുടെ ചങ്ങാത്തമാണ് ആഗ്രഹിക്കുന്നത്.
not expecting anything from Him,
ദൈവത്തിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ
but just honoring Him,
നിങ്ങൾ ദൈവത്തെ മാനിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
loving Him,
ദൈവത്തെ സ്നേഹിക്കണമെന്നും ദൈവത്തോട് നന്ദി പറയണമെന്നും ദൈവത്തെ സ്തുതിക്കണമെന്നും
thanking Him, praising Him. God wants you to be with Him always.
നിങ്ങൾ എപ്പോഴും തന്നോടൊപ്പമായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
That's what you read in Proverbs 8:30.
സദൃശവാക്യം 8:30 നിങ്ങൾ അതാണ് വായിക്കുന്നത്.
It says, I was constantly at His side.
ആ വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: ഞാൻ അവന്റെ അടുക്കൽ ശില്പി ആയിരുന്നു.
I was filled with delight day after day.
ഇടവിടാതെ അവന്റെ മുൻപിൽ വിനോദിച്ചുകൊണ്ട് ദിനം പ്രതി അവന്റെ പ്രമോദമായിരുന്നു.
Yes, even though you go through sorrow,
അതെ, നിങ്ങൾ ദുഃഖത്തിലൂടെ കടന്നു പോകുന്നുവെങ്കിലും,
even though you go through pain,
നിങ്ങൾ വേദനയിലൂടെ കടന്നു പോകുന്നുവെങ്കിലും,
even though you go through criticism from the wicked people,
ദുഷ്ടമനുഷ്യരുടെ വിമർശനങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുകയാണെങ്കിലും,
even though you go through financial troubles,
നിങ്ങൾ സാമ്പത്തിക പ്രയാസങ്ങളിലൂടെ കടന്നു പോകുകയാണെങ്കിലും, എന്നിരുന്നാലും
yet when you long more than anything, without looking at these things, just to be in the presence of Jesus,
നിങ്ങൾ മറ്റെന്തിനേക്കാളും അധികമായി ലോകത്തിലെ അനുഗ്രഹങ്ങളിലേക്ക് നോക്കാതെ യേശുവിൻ്റെ സന്നിധിയിലായിരിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ
God will make you delight day after day.
ദിനം പ്രതി ദൈവത്തിൻ്റെ പ്രമോദമായി തീരുവാൻ ദൈവം നിങ്ങൾക്ക് പ്രാപ്തി നൽകും.
Nothing of the world will touch you.
ലോകത്തിൻ്റേതായ യാതൊന്നും നിങ്ങളെ ഒരിക്കലും തൊടുകയില്ല.
His heavenly presence will make you delight.
ദൈവത്തിൻ്റെ സ്വർഗീയ സാന്നിധ്യം ദൈവത്തിൻ്റെ പ്രമോദമായി തീരുവാൻ നിങ്ങളെ പ്രാപ്തരാക്കും.
He will satisfy you in the river of His delights.
തൻ്റെ ആനന്ദ നദിയാൽ ദൈവം നിങ്ങളെ തൃപ്തിപ്പെടുത്തും.
You will never put anything in the world above Jesus.
ലോകത്തിലെ യാതൊന്നിനും നിങ്ങൾ യേശുവിനേക്കാൾ അധികം സ്ഥാനം നൽകുകയില്ല.
Jesus will be everything.
യേശു നിങ്ങൾക്ക് എല്ലാം എല്ലാമായിരിക്കും.
Even if you don't have food,
നിങ്ങൾക്ക് ഭക്ഷണമില്ലെങ്കിൽ പോലും
you'll be satisfied by His presence.
നിങ്ങൾ ദൈവ സാന്നിധ്യത്താൽ തൃപ്തരാകും.
That's what David says, I'll be satisfied in your presence.
അതാണ് ദാവീദ് പറഞ്ഞത്, ഞാൻ നിന്റെ സന്നിധിയിൽ തൃപ്തനായിരിക്കും.
I'll be satisfied by your presence.
ഞാൻ നിന്റെ സന്നിധിയിൽ തൃപ്തനായിരിക്കും.
Oh, that's the Greatest satisfaction you can have.
നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്ന ഏറ്റവും മഹത്തായ സംതൃപ്തി അതാണ്.
When you fast and pray,
നിങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ,
especially when you enter the second day, third day,
പ്രത്യേകിച്ച് നിങ്ങൾ രണ്ടാം ദിവസത്തേക്ക് മൂന്നാം ദിവസത്തേക്ക് പ്രവേശിക്കുമ്പോൾ,
oh, the longing for food, the longing for the world just leaves you.
ഭക്ഷണത്തിനോടും ലോകത്തിനോടുമുള്ള ആശയെല്ലാം നിങ്ങളെ വിട്ട് പോകുന്നു.
You're lost in the presence of Jesus.
നിങ്ങൾ യേശുവിൻ്റെ സന്നിധിയിൽ അലിഞ്ഞു ചേരും.
That's the delight.
അതാകുന്നു പ്രമോദം.
I was filled with delight day after day.
ഞാൻ ദിനം പ്രതി ആനന്ദത്താൽ പ്രമോദത്താൽ നിറയുന്നു.
No worries of the world will be able to touch you.
ലോകത്തിൻ്റെ ഒരു വിഷമങ്ങൾക്കും നിങ്ങളെ തൊടുവാൻ കഴിയില്ല.
Problems may be there.
ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കാം, എന്നാൽ അവ ഒരിക്കലും നിങ്ങളെ തൊടുകയില്ല.
They will never touch you. Will you pray, Lord, I must be constantly by your side?
നിങ്ങൾ പ്രാർത്ഥിക്കുമോ, കർത്താവേ, ഞാൻ നിരന്തരമായി അങ്ങയുടെ സന്നിധിയിൽ ആയിരിക്കണം.
That's why the psalmist says,
അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്,
Psalm 16 and verse 8,
സങ്കീർത്തനങ്ങൾ 16-ന്റെ 8-ാം വാക്യത്തിൽ,
I have kept my eyes always on the Lord,
ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുൻപിൽ വെച്ചിരിക്കുന്നു, എൻ്റെ കണ്ണുകൾ എല്ലായ്പ്പോഴും യഹോവയെങ്കിലാകുന്നു.
not on my promotion,
എൻ്റെ പ്രൊമോഷൻ മേലല്ല,
not on my fame,
എൻ്റെ പ്രശസ്തിയുടെ മേലല്ല, പണത്തിന്മേലല്ല,
not on money, not on what people say.
ജനങ്ങൾ പറയുന്ന കാര്യങ്ങളുടെ മേലല്ല.
My eyes are always upon the Lord,
എൻ്റെ ദൃഷ്ടികൾ എപ്പോഴും ദൈവത്തിൻ്റെ മേലാകുന്നു.
constantly at His side.
നിരന്തരമായി എൻ്റെ കണ്ണുകൾ ദൈവത്തിങ്കലാകുന്നു.
And He is on my right-hand side.
ദൈവം എൻ്റെ വലത്ത് ഭാഗത്തുണ്ട്.
That means you are standing on the left always and Jesus on the right always.
അതായത് നിങ്ങൾ എല്ലായ്പ്പോഴും ഇടത്ത് ഭാഗത്ത് നിൽക്കുന്നു, യേശു എപ്പോഴും നിങ്ങളുടെ വലത്ത് ഭാഗത്തുണ്ടെന്നർത്ഥം.
Nothing of the world, no problems of the world will ever shake you.
ലോകത്തിൻ്റെതായ യാതൊന്നും, ലോകത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും നിങ്ങളെ ഒരിക്കലും തൊടുകയില്ല.
David says, I will never be shaken.
ദാവീദ് പറയുന്നു, ഞാൻ ഒരു നാളും കുലുങ്ങിപ്പോകയില്ല, ഞാൻ ഒരിക്കലും കുലുങ്ങിപ്പോകില്ല.
I will not be shaken. God wants to give you this grace
ദൈവം നിങ്ങൾക്ക് ഈ കൃപ നൽകുവാൻ ആഗ്രഹിക്കുന്നു.
when you are in His presence.
നിങ്ങൾ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ.
Proverbs 8:12 says,
സദൃശവാക്യം 8:12 പറയുന്നു,
God's wisdom will dwell with you.
ദൈവത്തിൻ്റെ ജ്ഞാനം നിങ്ങളോടൊപ്പം വസിക്കും.
And 1 Corinthians 1:24 says,
1 കൊരിന്ത്യർ 1:24 പറയുന്നു,
Christ, the power of God and the wisdom of God will dwell with you.
ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ ജ്ഞാനവുമായ ക്രിസ്തു നിങ്ങളോടൊപ്പം വസിക്കും.
James 1:17.
യാക്കോബ് 1:17.
Every good and perfect gift from heaven will dwell with you.
സ്വർഗത്തിൽ നിന്നുള്ള എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും നിങ്ങളോടൊപ്പം വസിക്കും.
May God keep you in His presence.
ദൈവം തൻ്റെ സന്നിധിയിൽ നിങ്ങളെ കാത്തു സൂക്ഷിക്കട്ടെ.
Long for it.
അതിനുവേണ്ടി അതിയായി ആശിക്കുവിൻ.
Live in the presence of Jesus.
യേശുവിൻ്റെ സന്നിധിയിൽ ജീവിക്കുവിൻ.
God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.